കളിച്ചു വളരാം, ലഹരി വിമുക്തമായി എന്ന സന്ദേശവുമായി മാള saint Antony's higher secondary school, talent football academy എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് പാറേമൻ ഉദ്ഘാടനം ചെയ്തു.
സമ്പത്ത് നഷ്ടപ്പെട്ട നമുക്ക് വീണ്ടും നേടിയെടുക്കാവുന്നതുള്ളൂ. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ട നമുക്ക് ചിലതൊക്കെ നഷ്ടമാണ്, എന്നേക്കും നഷ്ടമാണ്. നല്ല സ്വഭാവമില്ലാണ്ടായാലോ തീരാ നഷ്ടമാണ്. ഇവിടെയാണ് ഈ സ്പോർട്സ് അക്കാഡമിയുടെയും ഈ സമ്മർ ക്യാമ്പിന്റെയൊക്കെ മുഖ്യമായ ലക്ഷ്യം. ഇന്ന് കേരളം ഒരു ഭ്രാന്താലയമാണോ എന്ന് വാദിപ്പാണ് മാധ്യമങ്ങളും പ്രിന്റഡ് മാധ്യമങ്ങളും ഓഡിയോ വീഡിയോ മാധ്യമങ്ങളും. എന്തുകൊണ്ടാ? ലഹരിയുടെ ഫലമായിട്ടുള്ള അക്രമങ്ങൾ ഇന്ന് ഒരിക്കലും കേൾക്കാത്ത രീതിയിൽ കേരളക്കരയെയും നമ്മുടെ കുടുംബങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും തലങ്ങും വിലങ്ങും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രധാനാധ്യാപിക റീന കെ പി അധ്യക്ഷത വഹിച്ചു. PTA president Wilson Kanjoothara, Reuben Vivera, Davis Paul, Jio Kodiyan എന്നിവർ സംസാരിച്ചു.